നമഃശിവായ. അമ്മ വിളക്ക്. പരമ പരമാത്മാ പ്രേമത്തിൻ്റെയും പതിതകാരുണ്യത്തിൻ്റെയും നിഷ്കാമ സേവനത്തിൻ്റെയും നിസ്വാർത്ഥ പ്രയത്നത്തിൻ്റെയും അതീന്ദ്രിയമായ അനുഭൂതിയിൽ ഒരു തലമുറയുടെ മനസ്സിലെ കെടാവിളക്കായി മാറിയ അമ്മ. അതെ, അമ്മ ജീവലോകത്തിൻ്റെ വിളക്കു തന്നെ. അമ്മ വിളക്ക്. വിളക്കും വെളിച്ചവുമില്ലാതൊരു ലോകത്തെക്കുറിച്ച് ആർക്കെങ്കിലും ചിന്തിക്കാനാവുമോ? പകൽ വിളക്കും രാത്രി വിളക്കുമുണ്ട്, സൂര്യചന്ദ്രന്മാരാകുന്ന വിളക്കുകൾ. സർവേശ്വരൻ്റെ കണ്ണുകളാണ് സൂര്യനും ചന്ദ്രനും എന്ന് ഒരു സങ്കല്പമുണ്ട്. ഏത് സങ്കല്പത്തിലായാലും ജഗത് കാര്യകാരണ കർത്തൃത്വത്തിൻ്റെ സൂത്രധാരത്വം വഹിക്കുന്ന മഹാശക്തി, പരാശക്തിയുടെ നിത്യസത്യസ്വരൂപ സാന്നിധ്യമാണ് എവിടെയും പ്രകാശമായി നിറഞ്ഞു നിൽക്കുന്നത്. ആ പ്രകാശം ദൃഷ്ടിഗോചരമാക്കുന്നതും അനുഭവവേദ്യമാക്കുന്നതും വിളക്കാണ്, വെളിച്ചമാണ്. എല്ലാവർക്കും വെളിച്ചം വേണം. ആ പ്രഭാകണം പ്രാണിവർഗത്തിൻ്റെ പ്രാണവെളിച്ചമാണ്. അവിടെയാണ് അമ്മ വിളക്കാവുന്നത്. വിളക്കുകളുമായി നമുക്കുള്ള ബന്ധം മനുഷ്യവംശോത്പത്തി ചരിത്രം മുതൽക്കുള്ളതാണ്. ആദിരാവിൻ്റെ അനാദി പ്രകൃതിയിൽ ആദ്യമായി തുടിച്ചുയർന്ന വെളിച്ചം, ആ വെളിച്ചത്തെ വിളിച്ചുണർത്തുകയും വെളിച്ചമാണ് ഈശ്വരൻ എന്നുറക്കെ പ്രഖ്യാപിക്കുകയും ആ വെളിച്ചത്തിൽ കുളിച്ചു നിന്ന സർവ്വചരാചരങ്ങളെയും ആശീർവദിക്കുകയും സമസ്ത ലോകസുഖ സങ്കല്പ സാക്ഷാത്കരിക്കാൻ അന്തർദർശനങ്ങളുടെ വെളി വെളിപാടുകൾ വിളിച്ചറിയിക്കുകയും ചെയ്ത ഭാരതീയ ഋഷികുലം. ആ ഋഷി പരമ്പരയിൽ അമ്മ നമുക്ക് വിളക്കാവുന്നു, ലോകത്തിന് വെളിച്ചമാകുന്നു, ജീവസന്ധാരണത്തിനുള്ള ഊർജമാകുന്നു. അഗ്നി വെളിച്ചം നൽകുകയും ഇരുട്ടകറ്റുകയും പ്രകാശിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചം അഗ്നിമയമാണ്. ദേവതകളെല്ലാം അഗ്നിയാണ്. കാണപ്പെടുന്ന സ്ഥൂലവസ്തുവും കാണപ്പെടാത്ത സൂക്ഷ്മവസ്തുവും അഗ്നി തന്നെ. അനന്തതയാകുന്ന തേജസ്സാണ് അഗ്നി. അഗ്നിയുടെ ബ്രഹ്മത്വം അഥവാ ബ്രഹ്മത്വത്തിൻ്റെ അഗ്നി ഉപനിഷത്തുകൾ വാഴ്ത്തുന്നുണ്ട്. ദേഹാഭിമാനമില്ലാതൊരു യോഗി പ്രപഞ്ചം മുഴുവനും ബ്രഹ്മമായിട്ടാണ് അറിയുന്നത്. അതാണ് ചൈതന്യം അഥവാ അനന്തമായ പ്രകാശം. ആ പ്രകാശത്തിൽ വിലയം പ്രാപിക്കുക എന്ന പരമമായ കർമ്മമാണ് അമ്മ അനുഷ്ഠിക്കുന്നത്. അവിടെ എല്ലാം പൂർണ്ണമാകുന്നു, ഒന്നും അവശേഷിക്കാതെ എല്ലാം പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണത ബാക്കി നിൽക്കുന്നു. അത് അമ്മയായി, അഗ്നിയായി, വിളക്കായി, വെളിച്ചമായി, നശ്വര പ്രപഞ്ചത്തിൻ്റെ അനശ്വര ചൈതന്യമായി അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്നു.
ഭൗതികമായ ഉപാധികൾക്കപ്പുറത്ത് എല്ലാ ഉത്കർഷത്തിൻ്റെയും നന്മയുടെയും പ്രതീകമായി വെളിച്ചത്തെ വിഭാവനം ചെയ്ത ഒരു പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്. അറിവിൻ്റെ വെളിച്ചവും കർമ്മത്തിൻ്റെ വെളിച്ചവും ധർമ്മത്തിൻ്റെ വെളിച്ചവും സ്നേഹത്തിൻ്റെ വെളിച്ചവും നന്മയുടെ വെളിച്ചവും തുടങ്ങി വ്യക്തിത്വത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും വെളിച്ചം വരെയുള്ള പ്രസാദപൂർണമായ ഒരു ലോകം നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. ലോകവിളക്കാണ് അമ്മ. നാമരൂപലിംഗവാചിയായി കാണ കാണാനാവുന്ന ഒരു പ്രതിഭാസമല്ല അമ്മ. എങ്കിലും ജീവലോകത്തിന് അമ്മ സ്ത്രൈണഭാവമാർന്ന ജനയിത്രിയാണ്. ഒരു കുടുംബത്തിൻ്റെ വിളക്ക് കുടുംബിനിയായ സ്ത്രീയാണ്, അമ്മയാണ് എന്ന് പറയുന്നത് പോലെ ഒരു നാടിൻ്റെ വിളക്ക് ഒരു ലോകത്തിൻ്റെ വിളക്കായ പുണ്യചരിതമാണ് അമ്മയ്ക്കുള്ളത്. ഒരു വിളക്കിൻ്റെ പ്രകാശം ചുവട്ടിലല്ല, ചുറ്റുപാടുമാണ് പരക്കുന്നത്. അമ്മ വിളക്കിൻ്റെ പ്രകാശം, അതിൻ്റെ പ്രഭാവം ഇന്ന് ലോകത്തെങ്ങുമുള്ള അശാന്ത മനസ്സുകൾക്ക് അഭയവെളിച്ചമാകുന്നു. സ്നേഹകാരുണ്യങ്ങളുടെ അമൃതപ്രകാശത്തിൽ ഒരു കാലഘട്ടത്തെ പ്രഭാപൂർണമാക്കാൻ അമ്മയ്ക്ക് കഴിയുന്നതെങ്ങനെയെന്ന് ആരും ആരെയും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അനാഥർക്കു നാഥയായി, അശരണർക്കു ശരണമായി, ആർത്തർക്ക് ആത്മമിത്രമായി ഒരമ്മ. അതേ അമ്മ വിളക്ക് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഉണർവിൻ്റെയും ഉത്കർഷത്തിൻ്റെയും നന്മയുടെയും നറുവെളിച്ചം തെളിയിച്ച് ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സനാതനങ്ങളായ സമസ്ത മൂല്യങ്ങളുടെയും കർമ്മകാണ്ഡങ്ങൾ തെളിയിച്ച് അമ്മ വിളക്ക് നിലനിൽക്കുന്നു. ഹരി ഓം നമഃ ശിവായ.